Guys, welcome back to my channel. It's me, Kunjatta. അപ്പൊ ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഗായ്സ്. ഇന്ന് എന്റെ മുടി വെട്ടാൻ പോകുകയാണ് ഗായ്സ്. എന്തിനാണെന്നറിയോ മുടി വെട്ടുന്നത്? വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കാണണം ഗായ്സ്. യോ, പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് എനിക്ക് കാണണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഇല്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് പൊട്ടിക്കുക, ഫോൺ പൊട്ടിക്കരുത്. അപ്പൊ നമുക്ക് നേരെ പോവാം. വാ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിലോട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എല്ലാം നിങ്ങൾ കാണേണ്ടതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഷോപ്പിംഗ് ടൈമാണ് ഗായ്സ്.
ഗായ്സ്, അപ്പൊ എന്റെ ഷോപ്പിംഗ് ടൈം ആണ്. അപ്പൊ നമുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കാം, ഏതാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എടുക്കാം. വാ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ നേരെ പിന്നീട് വന്നിരിക്കുന്നത് ഒരു സാലൂണിലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള സാലൂണാണ്. നല്ല അടിപൊളി സാലൂണാണ്. നല്ല ട്രീറ്റൊക്കെ ആയിരുന്നു ഗായ്സ്. മോൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മോളുടെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മോള് ഭയങ്കര ഹാപ്പിയാണ്. മോളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോസ് കാണേണ്ടതാണ്. ഇതിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റൻ്റെ വി മുടി വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളെ നല്ല ത്രില്ലിങ്ങിലാണ്, നല്ല ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രെയർ എൻ്റെ മോൾക്ക് വേണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ ബലം. അപ്പോൾ ഞങ്ങളെല്ലാവരും തീർച്ചയായും സപ്പോർട്ട് ചെയ്യേണ്ടതാണ് ഗായ്സ്. മോളുടെ ഹെയർ രണ്ടാമത് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. രണ്ടാമത് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കുകയാണ് ഗായ്സ്. നല്ലൊരു നല്ലൊരു സാലൂണായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് പോണ വഴി പാസ് ചെയ്യണ വഴി കണ്ടതായിരുന്നു. വേറൊരു പാർലറിലോട്ട് കയറാനായിരുന്നു ഇരുന്നത്. നല്ലൊരു സാലൂണാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മോളുടെ മുടി വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആൾ നല്ലൊരു സന്തോഷത്തിലാണ്. അപ്പോൾ മോള് നേരെ മുടി കട്ട് ചെയ്യാൻ വേണ്ടി ഡ്രയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുകയാണ് ഗായ്സ്. അപ്പോൾ മോളെ ഒരു ചെയറിൽ ഇരുത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ആളുടെ സന്തോഷം കണ്ടില്ലേ? നല്ല ത്രില്ലിങ്ങിലിരിക്കുകയാണ് കുഞ്ഞാറ്റ. അപ്പോൾ നേരെ ദേ എയർ കോമ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്റ്റൈലാക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയേണ്ടതാണ് ഗായ്സ്. അപ്പോൾ മോളുടെ ഹെയർ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. എങ്ങനത്തെ ഹെയർ സ്റ്റൈലായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും ഗായ്സ്. അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം കേട്ടോ ഗായ്സ്.
അപ്പോൾ ഗായ്സ്, കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോളുടെ ഹെയർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഔട്ട്പുട്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഗായ്സ്, അവർ കുറച്ചും കൂടി ലാസ്റ്റ് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ജസ്റ്റ് ഹെയർ സ്ട്രൈറ്റനിങ്ങും കാര്യങ്ങൾ വൺ ഡേ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ, കുഞ്ഞാറ്റൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഇതാണ് ഗായ്സ്. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്?
അപ്പോൾ ഗായ്സ്, എന്റെ ഫൈനൽ ഹെയർ കട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.